അതാണ് പോയിന്റ്.
എടാ, എനിക്കൊരു കോള് വരുന്നുണ്ടേ, ഞാനിപ്പോ വരാം കേട്ടോ.
ആ
ആടാ പറയ്. ഓ അങ്ങനെ.
എടാ, ഞാനും അവളും ഒരുമിച്ചല്ലേ ഇവിടെ ജോയിൻ ചെയ്ത്? ഞങ്ങൾ ഡിഗ്രി ഹോൾഡേഴ്സുമാണ് അല്ലേ? എന്നിട്ടേ അവക്ക് പ്രൊമോഷനും സാലറി ഹൈക്കും. എനിക്ക് സഹിക്കാൻ വയ്യ.
സുന്ദരിയാ
ആര്?
നീ, സുന്ദരിയാണ്. അവളെന്തിനു കൊള്ളാം. അയ്യേ
പിന്നല്ലാതെ അവള് വരുന്നുണ്ടടാ.
ഏ
എന്നാ ഞാൻ അങ്ങോട്ട്.
നീ എന്തിനാ അവളുടെ എപ്പോഴും ഇങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കുന്നേ? അല്ലെങ്കിൽ അവളെ വിചാരം വലിയ സുന്ദരിയാന്ന്.
സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞു.
അവളോ?
അല്ല പിന്നെ അവള് ചോദിക്കുകയായിരുന്നേ, ഈ അസ്ലു അവളും ഡിഗ്രി ഹോൾഡേഴ്സ് ആണല്ലോ, പിന്നെ എങ്ങനെയാ അസ്ലുവിന് പ്രൊമോഷൻ കിട്ടിയെന്ന്.
ആ, അല്ലെങ്കിൽ അവൾക്ക് നല്ല കുശുമ്പുണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയതിൽ.
ആ പിന്നല്ലാതെ. അല്ല, ഈ ശരിക്കും എന്താ സംഭവം ഇത്?
നിനക്കിതൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ?
അയ്യോ ഞാനോ? അയ്യോ എന്നെ ഇത്ര വിശ്വാസമില്ലേ?
നീ ഇത് പറയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം.
ആ ആ ആ
ഞാൻ അവളെ പോലെ ഡിഗ്രി മാത്രമല്ല, ഞാനൊരു MBA ഹോൾഡറും കൂടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് പ്രൊമോഷൻ കിട്ടിയത്.
അല്ല, നീ ഡിഗ്രി മാത്രം കഴിഞ്ഞുള്ളൂ എന്നല്ലേ പറഞ്ഞേ?
എടാ, ഞാനില്ലേ ജോലിയോടൊപ്പം തന്നെ എംപയർ എഡ്യൂക്കേഷൻ ഗ്രൂപ്പിൽ നിന്ന് MBA complete ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പ്രൊമോഷൻ കിട്ടിയത്. ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഡയറക്റ്റ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് UG and PG കോഴ്സസുകൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നിനക്ക് മനസ്സിലായോ?
പിന്നെ UGC, AICTE, WES, NAAC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആണോ?
UAE ആവശ്യമുള്ള മൊഫ അറ്റസ്റ്റേഷൻ ഉൾപ്പെടെ 5 അറ്റസ്റ്റേഷനും ഈ സർട്ടിഫിക്കറ്റ് പോസിബിൾ ആണ്.
ആ ആ.